Hi, hello, how are you? Welcome to my channel A Word for Happiness. ഞാനിപ്പോൾ റെസ്റ്റിലാണ്. ഒരു കുഞ്ഞ് സർജറി കഴിഞ്ഞിട്ട് ഒരു കുഞ്ഞു റെസ്റ്റിൽ, രണ്ടാഴ്ചത്തെ റെസ്റ്റിലാണ്. ഇത്രയും ദിവസം അത്ര ഓക്കെ ആയിരുന്നില്ല. ഇപ്പോൾ എനിക്ക് തോന്നി ഞാൻ അനുഭവിച്ച കണ്ടീഷൻസും ഞാൻ അറിഞ്ഞ സംഭവങ്ങളൊക്കെ നിങ്ങളെ അറിയിക്കണമെന്ന്. എനിക്ക് ചെയ്ത സർജറി എന്ന് എനിക്ക് എക്സാക്ട്ലി പറയാൻ പറ്റുമെന്ന് അറിയില്ല. പോളിപെക്ടമി എന്നായിരുന്നു എൻ്റെ പേര്. ഇതുവരെ പലരും കേട്ടിട്ടുണ്ടാവുക. ഞാൻ പലരോടും ഇത് ഷെയർ ചെയ്തപ്പോൾ ഈ ഒരു സംഭവം ആരും കേട്ടിട്ടുണ്ടായില്ല. എല്ലാവരും ഫൈബ്രോയിഡ് സിസ്റ്റ് വരെ കേട്ടിട്ടുള്ളൂ. അതിനുശേഷം ഒരു പുതിയ സാധനമാണ് ഇപ്പോൾ ഇറങ്ങി വന്നിരിക്കുന്നത്, പോളിപ്പ്. ഈവൻ ഞാനും കേട്ടിട്ടുണ്ടായിരുന്നില്ല ഇത്രയും കാലം അത് എന്താണ് പോളിപ്പെന്ന്. എനിക്ക് വന്നതിന് ശേഷം കുറേ 1, 2, 3 ഡോക്ടേഴ്സിനെ കാണിച്ചു ഇതുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ റിപ്പോർട്ട്സും കൊണ്ട് എന്താണ് ചെയ്യുക എന്താണ് ചെയ്യുക എന്ന് പറഞ്ഞു വിചാരിച്ചിട്ടുണ്ട്. അവസാനം ഞാൻ പോളിപെക്ടമി എനിക്ക് സജസ്റ്റ് ചെയ്തത് ഡോക്ടർ ദീപക് ഷെഡിയാണ്. ഞാൻ പണ്ട് വർക്ക് ചെയ്തിരുന്ന KMC ഹോസ്പിറ്റലിൽ തന്നെ ഗൈനക്കോളജിസ്റ്റാണ്. ഒരു 30 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് അദ്ദേഹത്തിന്. ഇത് തന്നെ ഞാനിപ്പം വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോഴും അവർ ഏകദേശം ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു സംഭവമാണ് പറഞ്ഞത്. DNC ആയിരുന്നു പറഞ്ഞത് അവിടുന്ന്. അതിനുശേഷം ഞാൻ നമ്മളെ കണ്ണൂരിലെ ഒരു നല്ലൊരു ഹോസ്പിറ്റലിൽ വെച്ച് DNC നടത്താമെന്ന് വിചാരിച്ച് പോയപ്പോൾ അവിടുത്തെ ഡോക്ടർ എന്നെ പിടിച്ച് വലിച്ച് കിടത്തി കൊടുക്കണം എന്തൊക്കെയൊക്കെയോ പറഞ്ഞിട്ട് അവസാനം പറഞ്ഞു നമുക്ക് എന്താ പറയുന്നത് ഓവറി വെച്ചിട്ട് ഇതങ്ങ് എടുക്കാം മോളെ എന്ന്. ഞാൻ പറയും എന്തെടുക്കുന്ന കാര്യമാണ് ഡോക്ടർ പറയുന്നത്? അപ്പം നമുക്ക് യൂട്രസ് അങ്ങ് എടുത്ത് കളയാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു യൂട്രസ് എടുക്കേണ്ട പ്രശ്നമൊന്നും എനിക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല ഡോക്ടറെ. അല്ലല്ല, ഈ കുട്ടിക്ക് പോളിപെക്ടമി എന്ന് പറയും, പോളിപ്പ് എന്ന് പറയുന്നത് പ്രശ്നമേ അല്ല കുട്ടിക്ക്. ഞാൻ പറഞ്ഞില്ല, എനിക്ക് പീരീഡ്സിൻ്റെ സമയത്ത് വേദനയും ബ്ലീഡിങ്ങും ആ സമയത്ത് മാത്രം, അല്ലാണ്ടില്ല. ആ ഒരു 5 ദിവസത്തിൽ 2-3 ദിവസം ഭയങ്കര എണീറ്റ് നിൽക്കാൻ പറ്റാത്ത വേദനയും ഭയങ്കര ബ്ലീഡിങ്ങുമായിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഞാൻ പോയത്. എനിക്കത് മാത്രമേ പ്രശ്നമുള്ളൂ. അപ്പം അതൊരു യൂട്രസ് എടുക്കേണ്ട പ്രശ്നമായിട്ട് എന്നോട് DNC ചെയ്യാനാണ് ഇങ്ങനെ പറഞ്ഞത്. ഞാൻ DNC ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞപ്പം അതൊന്നുമല്ല, കുട്ടിക്ക് പ്രശ്നം വേറെയുണ്ട് വേറെയുണ്ടെന്ന് പറഞ്ഞാൽ എൻ്റെ സ്കാനിങ് റിപ്പോർട്ട് എടുത്തിട്ട് കാണിച്ചെന്ന് ഇതാണ് നിങ്ങളുടെ പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് ഇപ്പം തന്നെ എടുത്ത് കളയണം എന്നുള്ള രീതിയിലാണ് അവർ സംസാരിച്ചുകൊണ്ടിരുന്നത്. എടുക്കേണ്ട അവസരമാണ്, വേറെ ഓപ്ഷനൊന്നും ഇല്ല എന്നുള്ളതാണെങ്കിൽ ഞാൻ എടുക്കുക തന്നെ ചെയ്യും, യൂട്രസ് എടുക്കുക തന്നെ ചെയ്യും. പക്ഷേ എനിക്കെന്തോ എൻ്റെ ശരീരത്തിലൊരു അവയവം വെറുതെ എടുത്ത് കളയാനൊരു തോന്നൽ തോന്നിയില്ല. ഇതുകൊണ്ട് എൻ്റെ ഈ പോളിപെക്ടമി കഴിഞ്ഞതിന് ശേഷം എൻ്റെ പ്രോബ്ലം സോൾവ് ആവുമെന്ന് എനിക്കറിയില്ല. അത് പറഞ്ഞ പോലെ 1-2 മാസം കഴിഞ്ഞാലത് ക്ലാരിഫൈ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ ഇല്ലയോ എന്ന്. ചിലപ്പോൾ എനിക്ക് എടുത്ത് കളയേണ്ടിയും വന്നേക്കാം. പക്ഷേ ഒറ്റ ഒരു ഇതിൽ എനിക്കത് എന്തോ അങ്ങനെയാണ് എൻ്റെ മനസ്സ് പറഞ്ഞത്. ഞാൻ പലപ്പോഴും എൻ്റെ മനസ്സ് പറയുന്ന കാര്യങ്ങളുടെ പുറകെയാണ് പോവാറ്. അപ്പോൾ അതും ഇതും അങ്ങനെ ആയിരിക്കും, ഇത് ശരിയാവും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനൊരു ഡിസിഷനിലെത്തിയത്. ഞാൻ ഈ പറഞ്ഞ പോലെ ഡോക്ടറെ അടുത്ത് നിന്ന് പുറത്തിറങ്ങിയ ഉടനെ തന്നെ ഞാൻ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡിലെ പഴയ മാഡത്തിനെ വിളിച്ച് പറഞ്ഞപ്പോൾ മാഡമാണ് ഇങ്ങനെ സജസ്റ്റ് ചെയ്തത്. ഈ ഡോക്ടറെ എനിക്കറിയാം, ആദ്യം അറിയാം, എൻ്റെ അമ്മയുടെ സർജറിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഞാൻ ഉടനെ തന്നെ ഡോക്ടറെ റിപ്പോർട്ടൊക്കെ അയച്ചു കൊടുത്തു. ഡോക്ടർ പറഞ്ഞു, ഡോക്ടറെ അടുത്തേക്ക് വരണം എന്നുള്ള രീതിയിലല്ല സംസാരിച്ചത്. ഡോക്ടർ പറഞ്ഞു, ഇതിന് നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് എനിക്കിത് ചെയ്യേണ്ടതായിട്ട് തോന്നുന്നില്ല, ഞാനൊന്നും കൂടെ നോക്കട്ടെ. ഇതിൻ്റെ പോളിപ്പെക്ടമി എന്ന് അന്നേരം പറഞ്ഞില്ല സാറ്, യൂട്രസ് റിമൂവ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല എന്നുള്ള രീതിയിൽ സംസാരിച്ചു. അപ്പോൾ അങ്ങനെ ഞാൻ ചോദിച്ചു, ഞാൻ സാറിൻ്റെ അടുത്തോട്ട് വന്നോട്ടെ എന്ന് ചോദിച്ചപ്പോൾ സാറ് വന്നോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരിക്കൽ മോനെയും കൂട്ടി പോയിട്ട് അവിടെ ഒന്നും കൂടി സ്കാൻ ചെയ്തു. സ്കാനിൽ കണ്ടത് ഒരൊറ്റ പോളിപ്പായിരുന്നു കേട്ടോ. ബാക്കിയുള്ള കാര്യം പറയാം. ഒരു 1-2 സെൻറ്റിമീറ്റർ നീളത്തിലുള്ള വലുപ്പത്തിലുള്ള ഒരു പോളിപ്പായിരുന്നു. അതെടുത്ത് കളഞ്ഞിട്ടില്ലെങ്കിൽ ഒന്നും ചെയ്യാനാവില്ല. അല്ലാതെ വേദന സഹിക്കുക, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, വേദനയും ബ്ലീഡിങ് സഹിക്കേണ്ടി വരും. എനിക്കങ്ങനെ അത് സഹിക്കാൻ ഒട്ടും താല്പര്യമില്ല. നമ്മൾ വെറുതെ വീട്ടിലിരിക്കുകയാണെങ്കിൽ ഓക്കെ, നമുക്ക് ആ സമയത്ത് കിടക്കാം, ഇരിക്കാം, ഉറങ്ങാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. നമ്മൾ ജോലിക്ക് പോകുമ്പോൾ നമുക്ക് അവിടെ പോയിട്ട് കിടക്കാനും ഇരിക്കാനൊന്നും പറ്റില്ലല്ലോ. അല്ലെങ്കിൽ വർക്കെല്ലാം ഒഴിവാക്കി ഇതിന് വേണ്ടിയിട്ട് നമ്മൾ വീട്ടിലിരിക്കേണ്ടി വരും. ആ ഒരു സാഹചര്യത്തിനെ പറ്റി തൽക്കാലം എനിക്കിപ്പോൾ ചിന്തിക്കാൻ പറ്റില്ല. അപ്പം അത് അതിലും മോശമായൊരു കണ്ടീഷനിലേക്കായിരിക്കും എന്നെ കൊണ്ടുവിടാൻ പോകുന്നത്. അതുകൊണ്ട് അത് വേണ്ട, പോളിപ്പെക്ടമി ചെയ്യാം. അത് ഏകദേശം ഒരു നവംബർ സംഭവങ്ങളാണ് സംഭവിച്ചത്. അപ്പം ഞാനത് ആദ്യം സംഭവിച്ചത്. പിന്നെ അത് മോളുടെ അത്ര അർജൻസി ഒന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് 3 മാസം എൻ്റെ ഹോസ്പിറ്റലിൽ നിന്ന്, ഇപ്പം വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ നിന്ന് എനിക്ക് ടാബ്ലറ്റ് തന്നിട്ടുണ്ടായിരുന്നു, ഹോർമോൺ ഗുളിക. അതിലൊക്കെ ആയിരുന്നു ഞാൻ. അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് വേറെ കാര്യം. അങ്ങനെ മോളുടെ വെക്കേഷന് വേണ്ടിയിട്ട്, മോളുടെ ഹസ്ബൻഡിൻ്റെ വെക്കേഷന് വേണ്ടി കാത്തു നിന്നിട്ടാണ് ഇത്രയും ദിവസത്തേക്ക് മാറ്റി വെക്കേണ്ടി വന്നത്. ആർക്കൊക്കെ വ്യത്യാസം അറിയാം? ഫൈബ്രോയിഡ്, സിസ്റ്റ്, പിന്നെ പറഞ്ഞ പോളിപ്പ്, ആർക്കൊക്കെ അറിയാം? ഞാൻ പോളിപ്പാണെന്ന് പറയുമ്പോൾ പലരും എന്നോട് ചോദിച്ചത് ഫൈബ്രോയിഡാണോ, എനിക്കുമുണ്ട്, അല്ല സിസ്റ്റാണോ, എനിക്കുമുണ്ട്, വേദന സഹിക്കാൻ പറ്റില്ല, എന്നോട് എടുക്കാൻ പറഞ്ഞു, ഞാൻ എടുക്കാണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു. ഇത് മൂന്ന് സാധനങ്ങളാണ്. ഫൈബ്രോയിഡും സിസ്റ്റും ഈ പറഞ്ഞ പുതിയതായിട്ട് വന്ന ഈ പോളിപ്പും 3 സാധനങ്ങളാണ്. വ്യക്തമായിട്ട് അറിയില്ലെങ്കിലും ഞാൻ അന്വേഷിച്ച് കണ്ടുപിടിച്ച എനിക്ക് മനസ്സിലായ, നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു തരാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ആക്ച്വലി ഞാൻ വന്നത്. അതിന് മുന്നേയുള്ള ഇൻട്രൊഡക്ഷനാണ് ഇത്രയും നേരം കഴിഞ്ഞത്. അപ്പോൾ നമുക്കിത് മൂന്നിൻ്റെയും ഡിഫറൻസ് ഒന്ന് മനസ്സിലാക്കാൻ പറ്റുമോ നോക്കാം. ആദ്യം ഫൈബ്രോയിഡ്സ്, പണ്ട് മുതലേ കേട്ടുകൊണ്ടിരിക്കുന്ന സാധനമാണ് ഈ ഫൈബ്രോയിഡ്സ്. ഫൈബ്രോയിഡ്സ് എന്ന് പറഞ്ഞാൽ ആക്ച്വലി ക്യാൻസറസ് അല്ലാത്ത ചില മുഴകളാണ്. മുഴകളെന്ന് പറയാം. ഒരു ഇഞ്ചോ മറ്റോ അതിനെക്കാട്ടും കുറച്ച് വലിപ്പം കൂടുതൽ, സാധാരണയുള്ളതൊക്കെ 1 ഇഞ്ചിന് താഴെയായിരിക്കും എന്നാണ് പറയുന്നത്.
ഉണ്ടാവാറുള്ളത്. ഒരു 20 വയസ്സിനൊക്കെ മുകളിലുള്ള പെൺകുട്ടികൾക്ക് ഉണ്ടാവാൻ സാധ്യതയുള്ള സംഭവങ്ങളാണ്. ഇതിനെ പ്രത്യേകിച്ച് കാരണങ്ങൾ എന്ന് പറയാൻ ഇതുവരെ വ്യക്തമായൊരു കാരണമൊന്നും കണ്ടുപിടിച്ചിട്ടില്ല. പക്ഷേ ആവാൻ സാധ്യമായ കാരണം ഫീമെയിൽ സെക്സ് ഹോർമോൺസിൻ്റെ ഇംബാലൻസ്, ചിലത് കൂടുതലായിരിക്കാം, ചിലത് പ്രൊഡക്ഷൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരുമ്പോഴാണ് അങ്ങനെ ഉണ്ടാവുന്നത് പറയുന്നേക്കാം. പിന്നെ നമ്മുടെ എന്താ പറയുക, പാരമ്പര്യം, അമ്മയ്ക്കുണ്ടെങ്കിൽ മോൾക്കുണ്ടാവും, മോൾക്കുണ്ടെങ്കിൽ അവളുടെ മക്കളുണ്ടാവും, മക്കൾക്കുണ്ടാവും എന്നുള്ള ഒരു പാരമ്പര്യം ഉണ്ടാവും. പിന്നെ മറ്റുള്ള കാര്യങ്ങൾ, ഇപ്പോഴത്തെ കാര്യങ്ങൾ പറയുന്നത് വണ്ണ കൂടുതൽ, റെഡ് മീറ്റ് ഉണ്ടാവില്ലേ നമ്മളെ, റെഡ് മീറ്റ്സ് അറിയാലോ, ബീഫ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതിൻ്റെ ഭയങ്കരമായിട്ടുള്ള യൂസുണ്ട്. പിന്നെ ഇപ്പോൾ ഒരുവിധപ്പെട്ട എല്ലാവർക്കും, പഠിക്കുന്ന കുട്ടികൾക്കാവട്ടെ, ജോലി ചെയ്യുന്നവരാവട്ടെ, ഈവൻ വീട്ടമ്മമാർക്കാവട്ടെ, ആർക്കാവട്ടെ, എപ്പോഴും ഉണ്ടാകുന്ന സ്ട്രെസ്സ്, റോഡിൻ്റെ മുകളിൽ കൂടെ പോകുന്ന വെറുതെ പോകുന്ന സ്ട്രെസ്സിനെ വരെ പിടിച്ച് വലിച്ച് നമ്മുടെ തലയിൽ കയറ്റിയിട്ട് ഉണ്ടാക്കുന്ന സ്ട്രെസ്സ്, ഇത് മൂന്നും ഒരു കാരണമായിട്ടും പറയുന്നുണ്ട്. ഈ ഫൈബ്രോയിഡ് പൊതുവെ പ്രശ്നക്കാരനല്ല അല്ലെങ്കിൽ പ്രശ്നക്കാരിയല്ല എന്നാണ് കേട്ടിട്ടുള്ളത്. പിന്നെ ചിലർക്ക് പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയുള്ളത് അതിൻ്റെ സൈസും അതിരിക്കുന്ന ഗർഭപാത്രത്തിന് അകത്തിരിക്കുന്ന ലൊക്കേഷനും അനുസരിച്ചിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാവാനും സാധ്യതയുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അതായത് ഫൈബ്രോയിഡ് തന്നെ പല സൈസുകളിലുണ്ടാവുമല്ലോ. എന്റേതൊക്കെ എനിക്ക് ഫൈബ്രോയിഡ് ഉണ്ട്, പക്ഷേ സീഡ്ലിംഗ് ഫൈബ്രോയിഡ്സ് ആണുള്ളത്. സീഡ്ലിംഗ് ഫൈബ്രോയിഡ്സ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഉണ്ടായി വരുന്നേ ഉള്ളൂ, പോഷകങ്ങളൊക്കെ കിട്ടി മൂപ്പര് വലുതായി വലുതായി വരുന്നേ ഉള്ളൂ. അപ്പോൾ അതിനെക്കൊണ്ടൊന്നും ഒരു പ്രശ്നവുമില്ല ഇപ്പം എനിക്ക്. അപ്പം ഇതിൻ്റെ സൈസ് കൂടുമ്പോഴോ അത് ഓരോ സ്ഥലങ്ങളിൽ, പ്രത്യേക സ്ഥലങ്ങളിൽ നിൽക്കുമ്പോഴാണ് നമുക്ക് വേദനയും ഒക്കെ വരുന്നത്. അതിന് ഫലമായി ഉണ്ടാകുന്നതാണ് ഈ പറഞ്ഞ പോലെ ബ്ലീഡിങ്, സഹിക്കാൻ പറ്റാത്ത വേദന, പിന്നെ ബ്ലാഡറിൻ്റെ മുകളിൽ പ്രഷർ വരുന്നത്. സൈസ് കൂടുമ്പോൾ ആ ബ്ലാഡറിൻ്റെ മുകളിൽ ആ സൈഡിലേക്കുള്ളതാണ്, അതിൻ്റെ മുകളിൽ പ്രഷർ വന്നിട്ട് നമുക്ക് യൂറിൻ എന്താ പറയുക, ഇടയ്ക്കിടയ്ക്ക് പോകണമെന്ന് തോന്നൽ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ടൊക്കെയാണ് ഇത് എടുത്തു കളയേണ്ടി വരുന്നത്. അല്ലെങ്കിൽ പൊതുവേ പ്രശ്നക്കാരനല്ലാത്ത, മാലിഗ്നൻ്റ് അല്ലാത്ത ഒരു സംഭവമാണ് ഫൈബ്രോയിഡ്. നമുക്ക് പറ്റാത്തൊരു കേസ് വരുമ്പോൾ, നമുക്ക് പറ്റാത്ത അതിൻ്റെ എഫക്ട്സ് വരുമ്പോഴാണ് നമ്മൾ ഡോക്ടറെ എടുത്ത് കളയണം എന്നുള്ള ഇതിലേക്ക് വരുന്നത്. പിന്നെ പറഞ്ഞ പോലെ സ്പോട്ടിങ്, പീരീഡ്സ് കഴിഞ്ഞാലും സ്പോട്ടിങ് വരുന്നത്. പിന്നെ ഏറ്റവും വലിയ പ്രശ്നം നമുക്ക് ഹീമോഗ്ലോബിൻ കുറഞ്ഞുകൊണ്ടിരിക്കും, ഈ ബ്ലീഡിങ്ങൊക്കെ വരുന്നുണ്ട്. അതെല്ലാം ഇത് മൂന്നിനുണ്ടാവുന്നതെന്ന് തോന്നുന്നു. ഈ HB കുറവ്, പിന്നെ വേദനകൾ, സെക്ഷൽ ഇൻ്റർകോഴ്സിൻ്റെ ഇടയിലുള്ള വേദന, അത് കഴിഞ്ഞാലുള്ള വേദന, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ ഫൈബ്രോയിഡിന് ഉണ്ടാവാം. അതാണ് കാണപ്പെടുന്നത് കൂടുതൽ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഉണ്ടാവാൻ സാധ്യതയുള്ള മറ്റു രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാൻ വിട്ടുപോയി. ഈ മൂത്രമൊഴിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടും തടസ്സങ്ങളും കാര്യങ്ങളും. പിന്നെ ഉണ്ടാവുന്നത് ഇൻഫെർട്ടിലിറ്റി, അതായത് കുട്ടികളുണ്ടാവാനുള്ള സാധ്യത കുറയുന്ന ഒരു കേസും ഈ ഫൈബ്രോയിഡ് കാരണം ഉണ്ടാവാറുണ്ട്. പിന്നെ നമുക്ക് പരിചയമുള്ള മറ്റൊരു ടേമാണ് സിസ്റ്റ്. ഇത് യൂട്രൈൻ സിസ്റ്റിനെക്കാട്ടും കൂടുതൽ നമ്മൾ കേട്ടിട്ടുണ്ടാവുക ഓവറിയൻ സിസ്റ്റ് ആയിരിക്കും അല്ലേ? ഇത് പൊതുവേ ചെറിയ പ്രായത്തിലുള്ള പെണ്ണുങ്ങൾ, അതായത് ഒരു 10-20 വയസ്സ് മുതൽ 10-35 വയസ്സ് വരെയുള്ള റീപ്രൊഡക്റ്റീവ് സ്റ്റേജിലുണ്ടാകുന്ന പെണ്ണുങ്ങൾക്കാണ് സിസ്റ്റ് കൂടുതലുള്ളത്. ഫൈബ്രോയിഡ് അങ്ങനെ തന്നെയാണ് കേട്ടോ. റീപ്രൊഡക്റ്റീവ് സ്റ്റേജിലാണ് കൂടുതലും ഈ സിസ്റ്റും ഫൈബ്രോയിഡും ഉണ്ടാകാൻ സാധ്യത. ഇത് പ്രത്യേകിച്ച് കാരണങ്ങളെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ ഹോർമോണൽ ഇഷ്യൂസ് കൊണ്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ PCOS, polycystic ovary syndrome, endometriosis, പിന്നെ ഉള്ളത് നമ്മൾ പ്രഗ്നൻസീൻ്റെ ഇടയിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പെൽവിക് ഇൻഫെക്ഷൻ ഉണ്ടായാൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഈ പെൽവിക് ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, യൂട്രസ്, ഫാലോപ്പിയൻ ട്യൂബ്, പിന്നെ ഓവറി, അതിലൊക്കെ വരുന്ന ഇൻഫെക്ഷനാണ് പൊതുവെ പെൽവിക് ഇൻഫെക്ഷൻ എന്ന് പറയുന്നത്. അതുണ്ടാവുന്നതും ഒരു കാരണമാണ് സിസ്റ്റ് ഉണ്ടാവാനായിട്ട്. ഈ സിസ്റ്റിൻ്റെ ലക്ഷണങ്ങളിൽ എന്ന് പറഞ്ഞാൽ വയറ് ഭയങ്കരമായിട്ട് ഗ്യാസ്ട്രിക് നിറഞ്ഞതുപോലെ, അബ്ഡോമിനൽ ബ്ലോട്ടിങ്, അങ്ങനത്തെ സംഭവം, പിന്നെ മൂത്രമൊഴിക്കാൻ തോന്നിക്കൊണ്ടിരിക്കുക, പെൽവിക് പ്രഷർ, അടിവയറ്റിൽ വേദന വരും, വജന ബ്ലീഡിങ്, അൺയൂഷ്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ, വജന ബ്ലീഡിങ് ഉണ്ടാവുക, പിന്നെ പെയിന്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. ഇത് ആക്ച്വലി എല്ലാത്തിനും ലക്ഷണങ്ങൾ കോമൺ തന്നെയാണ്. അതുകൊണ്ടാണ് നമുക്ക് വരുന്നത് പലപ്പോഴും നമ്മൾ കൺഫ്യൂസിങ് ആവുന്നത്. ചിലർക്ക് ഫൈബ്രോയിഡ് ആയിരിക്കാം, ചിലർക്ക് സിസ്റ്റ് ആയിരിക്കാം, ചിലർക്ക് ഈ പറഞ്ഞ പോലെ പുതിയതായിട്ട് കണ്ടുപിടിച്ച പോളിപ്പ്, പുതിയതെന്ന് ഞാനിപ്പോഴാണ് കേൾക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ പുതിയതായിട്ട് കണ്ടുപിടിച്ചതെന്ന് അറിയുന്നത്, പോളിപ്പായിരിക്കാം. പല കാരണങ്ങൾ ആവാം. പക്ഷെ സിംറ്റംസ് ഓൾമോസ്റ്റ് എല്ലാത്തിൻ്റെയും സെയിം ആയിരിക്കും എന്നുള്ളതാണ്. പക്ഷേ ട്രീറ്റ്മെൻറ്റ് ഓരോന്നിനും വ്യത്യസ്തമാണെന്നുള്ളതാണ് വേറെ കാര്യം. എല്ലാത്തിനും ഒരു എനിക്ക് ബ്ലീഡിങ് ഉണ്ടായിട്ട് എനിക്ക് മെറീനയാണല്ലോ ഇൻസേർട്ട് ചെയ്തത്, അല്ലെങ്കിൽ എനിക്ക് ബ്ലീഡിങ് ആയിട്ട് യൂട്രസ് ആണല്ലോ എടുത്ത് കളഞ്ഞത്, അല്ലെങ്കിൽ പോളിപ്പാണല്ലോ എടുത്ത് കളഞ്ഞത്, എൻ്റേത് ഇങ്ങനെ ആയിരുന്നില്ല എന്ന് പല പല സ്ത്രീകളും, ഞാനടക്കമുള്ള പല സ്ത്രീകളും കമ്പയർ ചെയ്യുന്നുണ്ടാവും. പക്ഷേ എല്ലാവർക്കും ഉള്ള കാരണങ്ങളും ലക്ഷണങ്ങളും അവസ്ഥകളും ഡിഫറെൻ്റാണ്. അതുകൊണ്ടാണ് ഓരോരുത്തർക്കും ഓരോ ട്രീറ്റ്മെൻറ്റ്. പിന്നെ പറഞ്ഞ പോലെ എത്തപ്പെടുന്ന ഡോക്ടേഴ്സിൻ്റെ നിഗമനങ്ങളും അവരെടുക്കുന്ന തീരുമാനങ്ങളും കൂടി ആയിരിക്കും നമ്മളെ ട്രീറ്റ്മെൻറ്റ് ടോട്ടലി കംപ്ലീറ്റ് ആവുന്നത്. സിസ്റ്റ് നോർമൽ ഇരിക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, തനിയെ പോയിക്കോളും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു 5-6 വർഷം മുന്നേ എന്നെ യൂട്രസ് സ്കാൻ ചെയ്തപ്പോൾ സിസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ ഓർമ്മയുണ്ട്. പക്ഷെ അപ്പോൾ തന്നെ ഡോക്ടർ അതിനെപ്പറ്റി അത്ര കൺസേൺ ആവേണ്ട ആവശ്യമില്ല, അത് പൊക്കോളും എന്ന് പറഞ്ഞു. ഇപ്പോൾ അവിടെ ചെന്നപ്പം സിസ്റ്റിൻ്റെ ഒരു സംഭവം ഉണ്ടായിരുന്നില്ല. ഫൈബ്രോയിഡ് ഞാൻ പറഞ്ഞില്ല, സീഡ്ലിംഗ് ഫൈബ്രോയിഡ്സ് ആയിരുന്നു. സിസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. ആകെ ഉണ്ടായിരുന്നത്, എടുത്തു പറയാനുള്ളത് ഉണ്ടായിരുന്നത് പോളിപ്പ് മാത്രമായിരുന്നു. സിസ്റ്റ് അഥവാ പോയിട്ടില്ലെങ്കിൽ അതിനെ കൊണ്ടുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ അത് റാപ്ചർ ആവും, അത് പൊട്ടിപ്പോവും. അത് പൊട്ടിപ്പോകുമ്പോഴാണ് പ്രശ്നങ്ങളൊക്കെ വരുന്നത്. പൊതുവേ പൊട്ടാറില്ല. അതിന് ഇൻ കേസസ്, അങ്ങനത്തെ കേസസ് വല്ല ആണെങ്കിൽ ചിലപ്പോൾ പൊട്ടാൻ സാധ്യത. പൊട്ടിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ വല്ലാത്ത പനിയും ഛർദിരും എന്താ പറയുക, വേദന, അത് പിന്നെ ഇല്ലാത്തൊരു സംഭവം ഉണ്ടാവില്ലല്ലോ. പിന്നെ ശ്വാസം മുട്ടൽ പോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ് കേട്ടിട്ടുള്ളതും വായിച്ചറിഞ്ഞിട്ടുള്ളതും. പിന്നെ അവസാനമുള്ള ഈ മൂന്നെണ്ണത്തിലുള്ള അവസാനമുള്ള പോളിപ്പ്, അതായത് ഞാൻ അനുഭവിച്ചതും ഞാൻ ട്രീറ്റ്മെൻറ്റ് എടുത്തതുമായൊരു കാര്യമാണ് പോളിപ്പ് എന്ന് പറയുന്നത്. പോളിപ്പ് എന്ന് പറഞ്ഞാൽ ടിഷ്യൂ ഗ്രോത്താണ്. സ്മോൾ, എന്താ പറയുക, ഉള്ളിലുള്ള അബ്നോർമൽ ഗ്രോത്ത് ഓഫ് സെല്ല്, ഉള്ളിലുള്ള സെൽസ് പെട്ടെന്ന് വളരുക, അതിനാണ് പോളിപ്പ് എന്ന് പറയുന്നത്. നോൺ ക്യാൻസറസ് ആയിരിക്കും ഓൾമോസ്റ്റ്, പക്ഷെ ചിലത് ക്യാൻസറസ് ആവാനും സാധ്യതയുണ്ട് എന്ന് പറയുന്നുണ്ട് ഇതിനകത്ത്. എന്നോട് ഡോക്ടർ പറഞ്ഞു, എൻ്റെ ബയോപ്സി റിപ്പോർട്ട് കൊടുക്കുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ടായിരുന്നു may be pre malignant stage ആവാൻ സാധ്യതയുണ്ട്. ഞാൻ പിന്നെ പ്രീ മാലിഗ്നൻ്റ് അല്ലേ, പ്രശ്നമില്ലല്ലോ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാമല്ലോ എന്നുള്ള സമാധാനത്തിലിരുന്നു. പക്ഷേ ബയോപ്സി റിപ്പോർട്ട്സ് വന്നു, എവറിത്തിങ് is clear, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ അതിൻ്റെ ഒരു സമാധാനം കൂടി ഈ വീഡിയോ എടുക്കുമ്പോൾ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ഇത് പോളിപ്സ് എന്ന് പറഞ്ഞാൽ യൂട്രസിൽ മാത്രം ഉണ്ടാകുന്ന സംഭവങ്ങളല്ല, അത് പല സ്ഥലത്തായി ദശ എന്ന് പറയും, മലയാളത്തിൽ ഇതിനെ ദശ എന്നാണ് പറയുക. വയറിലുണ്ടാവാം, കുടൽ അങ്ങനത്തെ സംഭവങ്ങളിലുണ്ടാവാം, പിന്നെ യൂറിനറി ബ്ലാഡറിലുണ്ടാവാം, അതും പോരാണ്ട് മൂക്കിനകത്ത് ദശ വളരുന്നതൊക്കെ കേട്ടിട്ടില്ലേ, അങ്ങനെ ഉണ്ടാവാം. പോളിപ്സ് ഉണ്ടാവാൻ പ്രത്യേകിച്ച് കാരണമൊന്നും ഉണ്ടാവില്ല എന്ന് പറയുന്നത്. ബാക്കി സ്ഥലങ്ങളിലുണ്ടാകുന്ന പോളിപ്സിനെ പറ്റിയിട്ട് നമ്മൾ അതിനെ പറ്റിയിട്ട് സംസാരിക്കുന്നില്ല. നമ്മൾ ലേഡീസ് റിലേറ്റഡ് ആയിട്ടുള്ള യൂട്രൈൻ റിലേറ്റഡ് ആയിട്ടുള്ള പോളിപ്പിനെ മാത്രമേ സംസാരിക്കുന്നുണ്ട്, അതിനെപ്പറ്റി മാത്രം പറയാം. ഈ പറഞ്ഞ പോലെ യൂട്രൈൻ ബ്ലീഡിങ്, ഈ പോളിപ്പ് കാരണം തന്നെ നോർമൽ മറ്റേ സിസ്റ്റിനോ ഫൈബ്രോയിഡിനോ ഉണ്ടായ പോലെ തന്നെ heavy menstrual bleeding, heavy pain during the menstrual bleeding time. അപ്പോൾ അങ്ങനത്തെ ഇതിലും ഈ പറഞ്ഞ പോലെ ഇൻഫെർട്ടിലിറ്റിക്ക് സാധ്യതയുണ്ട് ഈ സിസ്റ്റിൻ പോളിപ്പ് ഉണ്ടായിരുന്നു. പോളിപ്പ് പക്ഷേ കൂടുതലും പ്രായമായ സ്ത്രീകളിലും സാധ്യതയുള്ള കാര്യമാണ്. അതായത് മെനോപോസിനോട് അടുക്കുന്ന സ്ത്രീകളിലും കൂടുതലായിട്ട് പോളിപ്പ് കണ്ടുവരും. പലപ്പോഴും മെനോപോസോട് കൂടി അതങ്ങ് ചുരുങ്ങി പോവുകയും ചെയ്യും. പക്ഷേ ഇൻ ബിറ്റ്വീൻ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ഈ പറഞ്ഞ പോലെ ഹെവി പെയിനും ബ്ലീഡിങ്ങും എല്ലാം വരുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റാണ്ടാകുമ്പോൾ നമ്മൾ ഡോക്ടറെ കാണിക്കുന്നത് റിമൂവ് ചെയ്യുന്നു. ഒരു കാര്യം സംഭവം വെച്ചാൽ എൻ്റെ സ്കാനിങ്ങിന് TV scanning ചെയ്യുന്ന സമയത്ത് ഒരൊറ്റ പോളിപ്പ് മാത്രമേ ഡോക്ടർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അത് 1.2 or 2 സെൻറ്റിമീറ്ററിൻ്റെ അടുത്തെങ്ങാനും വരുന്ന ഒരു പോളിപ്പ് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ എൻ്റെ ഇത് കഴിഞ്ഞപ്പോൾ, അതായത് എൻ്റെ പോളിപ്പെക്ടമി കഴിഞ്ഞപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞത് ഒന്നൊന്നും ഉണ്ടായിരുന്നില്ല, ഒന്നും നല്ലായിരുന്നു, ഒരുപാട് പോളിപ്സ് ഉണ്ടായിരുന്നു. അത് സ്കാനിങ്ങിന് ശേഷം ഉണ്ടായതാണോ, ആ ഒരു സ്കാനിങ്ങിന് ശേഷം ഏകദേശം 1 മന്ത് എടുത്തു ഇതിന് വേണ്ടിയിട്ട് ഉണ്ടായതാണോ എന്ന് എനിക്കറിയില്ല, അതോ സ്കാനിൽ കണ്ടു കിട്ടാത്തതാണോ എന്നും എനിക്കറിയില്ല. എന്തായാലും ഡോക്ടർ പറഞ്ഞു റീകറൻസിന് സാധ്യതയുണ്ട് എന്ന്.
രണ്ടാമതുണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു. ഇങ്ങനെ ഒരു മാസം കൊണ്ട് ഇത്രയും ഉണ്ടാവുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് യൂട്രസ് നിറഞ്ഞു കിടക്കും. ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ആഫ്റ്റർ my surgery ഒരു വീഡിയോ കോൾ എടുത്തിട്ടുണ്ടായിരുന്നു, വീഡിയോ കോൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ പറഞ്ഞ കാര്യമാണ്, ഇത് ഉപയോഗിക്കാണ്ടിട്ടിരിക്കുന്ന സംഭവമാണ്. നമ്മളിപ്പോൾ ഉപയോഗിക്കാണ്ടിരിക്കാണ്ട് എന്ത് സംഭവം വെച്ചാലും അവിടെ കാട് കയറി പ്രശ്നമാവും. അപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ ആ കാട് കയറി വെട്ടി തെളിച്ചെടുക്കും. അതാണിപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. കാട് കയറി വെട്ടി തെളിച്ച് എൻ്റെ യൂട്രസ് ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ വീഡിയോ ഇതിൽ അപ്ലോഡ് ചെയ്യാം ലാസ്റ്റ്, അതൊന്ന് കണ്ടിട്ട് പോയിക്കണം, അതും കൂടി ഒന്ന് കാണണം കേട്ടോ. അപ്പോഴും നിങ്ങൾക്കതിൻ്റെ ഭീകരത മനസ്സിലാവും, ഇതിനകത്ത് എന്തൊക്കെയാണ് നടക്കുന്നത്. പുറത്തുള്ള മനോഹാരിത മാത്രമേ നമ്മൾ പലപ്പോഴും കാണുന്നുള്ളൂ. ഇതിനകത്തുള്ളിലുള്ള സംഭവങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അയ്യോ ഇതായിരുന്നോ എന്ന് ചോദിക്കേണ്ട ഒരവസ്ഥ വരുന്നുണ്ട്. ഞാൻ പറ്റുന്നവർക്കെല്ലാം എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഇത് അയച്ചു കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഒരു ഇൻഫർമേഷന് വേണ്ടിയിട്ട് ഞാൻ നിങ്ങളുമായിട്ടിത് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് സംഭവങ്ങൾ. എനിക്കറിയുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നു. ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് മനസ്സിലാക്കുക. ഇത് ഒരു പൂർണ്ണമായ വിവരമായി ഒരിക്കലും കണക്കാക്കരുത്. ഇത് ഞാൻ വായിച്ചതും ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. ചിലപ്പോൾ ഇതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ഇനിയും മനസ്സിലാക്കാനുണ്ടായിരിക്കും. ചിലപ്പോൾ ഞാൻ പറഞ്ഞ അത്രയൊന്നും ഉണ്ടാവില്ലായിരിക്കും. പക്ഷേ എന്നാലും നമുക്കറിയുന്ന കാര്യങ്ങൾ മറ്റൊരാളിൽ എത്തിച്ച് അയാൾക്കുണ്ടാവുന്ന തെറ്റിദ്ധാരണകൾ എങ്കിലും മാറ്റാൻ എനിക്ക് പറ്റും, അല്ല പറ്റണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ അത് അതേ രീതിയിൽ തന്നെ ഉൾക്കൊള്ളുക. ആർക്കെങ്കിലും എന്തെങ്കിലും സിംറ്റംസ് ഉണ്ടെങ്കിൽ വെച്ചുകൊണ്ടിരിക്കരുത്, ഒന്ന് കാണിക്കുക ഡോക്ടറെ. സഹിക്കാൻ പറ്റാത്ത വേദനയോ പറഞ്ഞ പോലെ സഹിക്കാൻ പറ്റാത്ത ബ്ലീഡിങ്ങോ ഉണ്ടെങ്കിൽ മറ്റു കാരണങ്ങൾ പറഞ്ഞ് മാറ്റി വയ്ക്കാണ്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു നോക്കും. എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഇല്ലാണ്ടിരിക്കുക. അറ്റ്ലീസ്റ്റ് ചെറിയ പ്രായത്തിലുള്ള കുട്ടികളാണെങ്കിൽ, ബിലോ 40 ആണെങ്കിൽ പലപ്പോഴും ഹോർമോണൽ ടാബ്ലറ്റ്സ് മതി എന്നാണ് പറഞ്ഞത്. പക്ഷേ എൻ്റെ ഒന്നും കേസസിൽ ഹോർമോൺ ടാബ്ലറ്റ്സ് അധികം മുന്നോട്ട് കൊണ്ടുപോകാൻ പാടില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അങ്ങനെയൊക്കെയുണ്ട്. ബാക്കിയെല്ലാം നിങ്ങൾ നിങ്ങളുടെ ഹെൽത്ത് ഡോക്ടേഴ്സുമായിട്ട് ഹെൽത്ത് പ്രാക്ടീഷണറായിട്ട് സംസാരിച്ചതിന് ശേഷം ഡിസൈഡ് ചെയ്യുക. ഒന്നും വേസ്റ്റ് ആക്കാൻ നിൽക്കരുത്. നമ്മുടെ കയ്യിൽ ഒരിക്കലും ഇല്ലാണ്ടാവുന്നത് സമയം മാത്രമാണ്. ഇന്ന് നമുക്ക് നാളെ കിട്ടില്ല. അപ്പോൾ ഇന്ന് ചെയ്യേണ്ടത് ഇന്ന് തന്നെ ചെയ്യാം, നാളേക്ക് വെക്കരുത്. കാരണം നാളെ ആകുമ്പോൾ ചിലപ്പം അതൊരു സ്റ്റേജ് മുന്നിലോട്ടായിരിക്കും. നമുക്ക് ചെയ്യാൻ കഴിയുന്നതിൽ നിന്ന് ഒരു സ്റ്റെപ്പ് പുറകിലോട്ട് പോകും അത്. So earliest is the best. ഏറ്റവും നേരത്തെ ചെയ്യുക എല്ലാ കാര്യങ്ങളും.
കണ്ടില്ലേ, ഇതാണ് പോളിപെക്ടമിക്ക് മുമ്പേ ഉണ്ടായിരുന്ന എൻ്റെ യൂട്രസിൻ്റെ അവസ്ഥ. അതിന് പുറത്തേക്ക് ഇങ്ങനെ ഒരു ഇതുപോലെ കാണുന്നില്ലേ, പ്രൊജക്ഷൻ പോലെ കാണുന്നില്ലേ, അതാണ് ഈ പോളിപ്സ് എന്ന് പറയുന്ന സംഭവം. ഇപ്പം മൊത്തം നിറഞ്ഞ് കിടക്കുകയാണ് മൂപ്പര്, ഇങ്ങനെ ആരാംസം ഇങ്ങനെ കിടക്കുകയാണ് അവർ. ഞാനിപ്പോൾ സർജറി കഴിഞ്ഞതിന് ശേഷമുള്ള എൻ്റെ മനോഹരമായ കാറ്റേറ്റ് കിടക്കുന്ന യൂട്രസിൻ്റെ വീഡിയോ കൂടെ നിങ്ങൾക്ക് തൊട്ടടുത്ത് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരോടും കൂടി ഒരിക്കൽ കൂടി സ്വന്തം ആരോഗ്യം സ്വയം ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് this is Sanisha signing off. Bye, have a safe day.